ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. M J S S A Kalolsavam quiz കോമ്പറ്റീഷന് നിഖ്യാ സുന്നഹദോസിൽ നിന്നും ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉയർപ്പ് പെരുന്നാളിന്റെ ആചരണത്തിന് ഏകീകൃത രീതി നിശ്ചയിക്കപ്പെട്ട സുന്നഹദോസ് നിഖ്യാ സുന്നഹദോസ്. നിഖ്യാ സുന്നഹദോസിൽ എത്ര കാനോനുകൾ ക്രോഡീകരിക്കപ്പെട്ടു? ഇരുപത്. നിഖ്യാ സുന്നഹദോസിൽ പങ്കെടുത്ത അലക്സാന്ദ്രിയ പാത്രിക്കീസ് വിശുദ്ധ അലക്സാന്ദ്രയോസ്. ഹോമോ ഊസിയോസ് എന്ന പദത്തിന്റെ അർത്ഥം പിതാവിനോട് ഏക സാരാംശം ഉള്ളവൻ. നിഖ്യാ സുന്നഹദോസിൽ പുത്രൻ തമ്പുരാനെക്കുറിച്ച് സ്പഷ്ടമായി പ്രസ്താവിക്കുവാൻ വിശുദ്ധ അത്താനാസിയോസ് ഉപയോഗിച്ച പദം ഹോമോ ഊസിയോസ്. അലക്സാന്ദ്രിയ പാത്രിക്കീസായിരുന്ന വിശുദ്ധ അലക്സാന്ദ്രയോസിന്റെ സെക്രട്ടറിയായിരുന്ന അറിയോന്യ വേദവിപരീതത്തിനെതിരെ നിഖ്യാ സുന്നഹദോസിൽ ധീരമായി പോരാടിയ ശെമ്മാശൻ അലക്സാന്ദ്രിയയിലെ വിശുദ്ധ അത്താനാസിയോസ്. നിഖ്യാ സുന്നഹദോസ് തള്ളിക്കളഞ്ഞ ഹോമോ ഊസിയോസ് എന്ന പദം സുന്നഹദോസിൽ ഉപയോഗിച്ച പിതാവ് ആര്? കൈസരിയായിലെ യൂസേബിയോസ്. ഹോമോ ഊസിയോസ് എന്ന പദത്തിന്റെ അർത്ഥം സാരാംശത്തിൽ പിതാവിനെ പോലെ ഉള്ളവൻ. ഉയർപ്പ് പെരുന്നാളിനെ സംബന്ധിച്ച് നിഖ്യാ സുന്നഹദോസ് തീരുമാനം എന്തായിരുന്നു? വസന്തകാല സമരാത്രി കഴിഞ്ഞ് വരുന്ന പൗർണമിക്ക് ശേഷമുള്ള ആദ്യ ഞായറാഴ്ച ഉയർപ്പ് പെരുന്നാളും അതിന് അനുസൃതമായി പെസഹാ പെരുന്നാളും ആചരിക്കേണ്ടതാണ്. തൈഗ്രീസിലെ കാതോലിക്ക അന്ത്യോഖ്യായുടെ സംരക്ഷണത്തിൽ ഇരിക്കുന്ന എന്ന തീരുമാനമെടുത്ത സുന്നഹദോസ് നിഖ്യാ സുന്നഹദോസ്. അറിയോസിന്റെ നേരെ ആദ്യം യുദ്ധശബ്ദം പുറപ്പെടുവിച്ച പ്രതിധ്വനിക്കുന്ന കാഹളം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പിതാവ് ആര്? അന്ത്യോഖ്യായിലെ മോർ ഒസ്താത്തിയോസ്. നിഖ്യാ സുന്നഹദോസ് നിശ്ചയങ്ങളെല്ലാം ആരുടെ കൈയെഴുത്തായിരുന്നു? മോർ അപ്രേം. പ്രായാധിക്യം നിമിത്തം നിഖ്യാ സുന്നഹദോസിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ പ്രതിനിധിയെ അയച്ച റോമിലെ മാർപ്പാപ്പ സിൽവസ്റ്റർ ഒന്നാമൻ. നിഖ്യാ സുന്നഹദോസിൽ പങ്കെടുത്ത റോമിലെ പാപ്പയുടെ പ്രതിനിധി ഹോസിയോസ് മെത്രാപ്പോലീത്ത. നിഖ്യാ സുന്നഹദോസിൽ പങ്കെടുത്ത ഹോസിയോസ് മെത്രാൻ എവിടുത്തെ മെത്രാപ്പോലീത്ത ആയിരുന്നു? കോർദുബായിലെ. കോർദോബ സ്പെയിനിലാണ്. നന്ദി.